നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ അനശ്വര അംഗനവാടിയിലേക്ക് ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ടി വി സമ്മാനമായി നൽകി. അംഗനവാടിയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ആന്റോ തുറയൻ അധ്യക്ഷത വഹിച്ചു. അവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടികൾ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ, കുട്ടികൾക്ക് യാതൊരു സുരക്ഷയില്ലാത്തൊരു അവസ്ഥയിൽ ആയിരുന്നു നടത്തി പോന്നിരുന്നത് ആദ്യം. ഒരു അംഗനവാടി നടത്തുന്നത് എങ്ങനെ എവിടെയെങ്കിലും കുട്ടികളെ കൊണ്ടാക്കാൻ ഏഹ്, കൊ- ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ കൊണ്ടാക്കുന്ന ഒരു സ്ഥലമായിരുന്നു ആദ്യം അംഗനവാടി. ആ ചിത്രത്തിൽ നിന്ന് വിട്ടിട്ട് ഇപ്പോൾ വളരെയധികം മാറ്റം വന്ന് നമ്മൾ അംഗനവാടി ഏറ്റവും സുരക്ഷിതമായിട്ട് കുട്ടികളെ ഏഹ്, സംരക്ഷിക്കാനുള്ളൊരു സ്ഥലം കൂടിയായിട്ട്, അച്ഛനും അമ്മയൊക്കെ ജോലി ചെയ്യുന്ന കുടുംബങ്ങളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ഇവിടെ ഏഹ്, സുരക്ഷിതമായിട്ട് ഇവിടെ നിർത്താവുന്ന ഒരു രീതിയിലേക്ക് അംഗനവാടി വളർന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. എ സി എന്ന് പറഞ്ഞാൽ എ സി കാലത്തിന്റെ ഒരു ആവശ്യമായിട്ട് മാറുകയാണ്. പഴയ കാലത്തൊക്കെ നമ്മൾ ഫാനുകൾ ഉപയോഗിച്ചിരുന്നത് ആ, ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ആഡംബരത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചത്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഡംബര വസ്തുവായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫാനില്ലാത്ത സ്ഥലങ്ങളില്ല. അതുപോലെ കാലങ്ങളുടെ മാറ്റങ്ങൾക്ക് അനുസരിച്ച് എല്ലാം മാറി മാറി വരും. അത് തന്നെയാണ് ഇപ്പോൾ ആന്റോ തുറയൻ ഇവിടെ പറഞ്ഞത്. ഏഹ് നമ്മുടെ ഡിജിറ്റൽ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നോടുകൂടി ചേർന്ന് പോകാനുള്ളൊരു ഏഹ് സൗകര്യം നമുക്കിവിടെ ചെയ്യാൻ സാധിച്ചു.
കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ അംഗനവാടികൾക്കും ആവശ്യമാണെന്നും അതിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം പരിപാടികൾ സമൂഹം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അംഗനവാടി വർക്കർമാരായ അഷ്ടമി, സതീരംഗൻ, അഞ്ജു K B, helper Nimmi Premlal, C D S member Subhadra Ravi, A D S president Vijayaprakashan, A L M C അംഗം ബൈജു ബാലൻ എന്നിവർ സംസാരിച്ചു. ഷൈനി ഷാജി, ഷീജ നന്ദൻ, ലിമ, രേണുക റിജു, വിൻസെന്റ് കുണ്ടുകുളങ്ങര എന്നിവർ നേതൃത്വം നൽകി.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.